അമ്പലത്തിന് ചുറ്റും പ്രദക്ഷിണം വെക്കണതിൻ്റെ പ്രാധാന്യം അതൊന്ന് സ്വാമിജി പറഞ്ഞു തരണം. അതിൻ്റെ ഒപ്പം തന്നെ പറയണം, ഈ നട അടയ്ക്കുമ്പോൾ പ്രദക്ഷിണം വെക്കാൻ പാടില്ല, പിന്നെ എത്ര പ്രദക്ഷിണം വെക്കണം, ഓരോ ദൈവങ്ങൾക്ക് ഇത്ര ഇത്ര എന്നുള്ളത് അറിയപ്പെടുന്നുണ്ട്, അതെങ്ങനെയാണ്, അതിൻ്റെ ഒരു സത്യം എന്താണ്?
നമ്മുടെ ഭാരതീയ സംസ്കാരം ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു, തത്വവും ആചാരവും കൂടിച്ചേർന്നതാണ്. അതായത് പ്രിൻസിപ്പിളും പ്രാക്ടീസും. ക്ഷേത്രങ്ങളെല്ലാം പ്രാക്ടിക്കൽ ക്ലാസ്സുകളാണ്. അല്ലെങ്കിൽ പറയാ, നമ്മൾ സ്കൂളുകളിലും കോളേജുകളിലൊക്കെ നമ്മൾ ലാബിൽ പോകാറുണ്ട്. ലാബറട്ടറികളാണ്, സ്പിരിച്വൽ ലാബറട്ടറി എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങോട്ട് കടക്കുന്നതിന് മുമ്പ് നമുക്കറിയണം എന്തിനാണ് നമ്മളങ്ങോട്ട് പോകുന്നത്. ഇന്ന് സാധാരണ ജനങ്ങൾ അമ്പലത്തിൽ പോകുന്നത് പ്രധാനമായിട്ട് അവരുടെ വിഷമങ്ങളും ദുഃഖങ്ങളും പറയാൻ, അല്ലെങ്കിൽ അവരുടെ ആഗ്രഹങ്ങൾ നടത്തിത്തരാൻ. അപ്പം അവർ ഉറപ്പിച്ചിരിക്കുന്നൊരു വസ്തുത അവരിൽ നിന്ന് വേറിട്ടൊരു ദൈവമുണ്ട് എന്നാണ്. ദ്വൈതമാണ്, ഞാൻ വേറെ ദൈവം വേറെ. പക്ഷെ ഭാരതത്തിന്റെ അടിസ്ഥാന സംസ്കാരം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, അദ്വൈത സംസ്കാരമാണ്. ശങ്കരാചാര്യരെക്കുറിച്ചൊക്കെ കേട്ടിട്ടില്ലേ? അദ്വൈത സംസ്കാരത്തെ പ്രചരിപ്പിച്ച മഹാനാണ് ശങ്കരാചാര്യ സ്വാമി. അദ്വൈതം എന്ന് പറഞ്ഞാൽ തന്നെ അവിടെ ദ്വൈതമില്ല, അദ്വൈതം. അപ്പൊ ദൈവവും നമ്മളും വേറെയല്ല എന്നർത്ഥം. അപ്പൊ പിന്നെ എവിടെയാണ് ദൈവം? ആരാണ് ദൈവം? നമ്മളിൽ തന്നെ നിറഞ്ഞിരിക്കുന്ന ചൈതന്യത്തെയാണ്, ആ ശക്തിയാണ് ദൈവം ഋഷിമാരെ വിളിച്ചത്. ഗീതയിൽ കൃഷ്ണൻ വളരെ വ്യക്തമായി പറയും, അഹം ആത്മാ ഗുഡാകേശ സർവഭൂതാശയസ്ഥിത അഹമാദിശ്ച മധ്യം ച ഭൂതാനാമന്തമേവ ച. അഹം ആത്മാ, ഞാൻ ഗുരുവായൂരിലിരിക്കുന്ന ഗുരുവായൂരപ്പനാണെന്നല്ല പറഞ്ഞത്, ഞാൻ സർവഭൂതാശയസ്ഥിത, ഞാൻ എല്ലാവരുടെയും ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ചൈതന്യമാണ്. അന്തർജ്യോതിരേവ, അന്തർജ്യോതിയാണ്. അപ്പൊ ഇത് നമുക്ക് പറഞ്ഞാലും മനസ്സിലാവില്ലേ? കാരണം നമ്മളിരിക്കുന്ന ശക്തിയെക്കുറിച്ച് മനസ്സിലാക്കിയില്ല. ഇനി അങ്ങനെ മനസ്സിലാക്കിയാൽ തന്നെ അതിനത്ര പ്രാധാന്യം കൊടുത്തിട്ടുമില്ല. പക്ഷെ നമ്മൾ ചിന്തിക്കുമ്പോൾ ആ ശക്തിയുടെ മഹത്വം മനസ്സിലാവും. നമ്മൾ ശ്വസിക്കുന്നു, വായു പുറത്തു പോകുന്നു. ഇത് ശരീരത്തിന്റെ മാത്രം കഴിവല്ല നമുക്കറിയാലോ.
അതെ,
അങ്ങനെയാണെങ്കിൽ മരിച്ചുപോയൊരു ശരീരത്തിന് ശ്വസിക്കാൻ പറ്റണം. ഇനി നമ്മൾ ഒന്നുകൂടി നോക്കിക്കഴിഞ്ഞാൽ അന്തരീക്ഷത്തിൽ ഓക്സിജൻ ഉണ്ട്, നൈട്രജൻ ഉണ്ട്, ഹൈഡ്രജൻ ഉണ്ട്, കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ട്, എന്തെല്ലാം വാതകങ്ങൾ. അതിൽ നിന്ന് ഓക്സിജൻ മാത്രം നമ്മൾ ശ്വസിക്കുന്നെങ്കിൽ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ശക്തിക്ക് അതിനെ വേർതിരിച്ചെടുക്കാനുള്ളൊരു കഴിവുണ്ടല്ലോ. അപ്പോൾ ഉള്ളിലിരിക്കുന്ന ശക്തി നിസ്സാരനല്ല, അതിശക്തിമത്തായ ശക്തിയാണ്.
തീർച്ചയായിട്ടും.
അതിന്റെ സാന്നിധ്യത്തിലാണ് അഗ്നി നിലനിൽക്കുന്നത്, ഭക്ഷണം ദഹിപ്പിക്കാൻ പറ്റുന്നത്, അതുപോലെ മനസ്സിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്, അല്ലെ? അനന്തമായ പ്രവൃത്തികൾ എൻ്റെ ശരീരത്തിൽ ഓരോ സെല്ലിലും നടക്കുന്നുണ്ട്. ഹൃദയം, ലങ്സ്, അതെല്ലാം സ്ഥൂല പ്രവർത്തനങ്ങളാണെങ്കിൽ ഓരോ ടിഷ്യൂസിലും പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ഒരു ശക്തി കൊണ്ടാണ്. അപ്പൊ നമ്മളിലൊക്കെ അനന്തമായൊരു ശക്തി ഉണ്ടെന്ന് മനസ്സിനെ ബോധ്യപ്പെടുത്തി അതിലേക്ക് ഉയർത്തി അതിൽ ഉറപ്പിച്ചുകൊണ്ട് ആ ശക്തിയിൽ ജീവിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന അല്ലെങ്കിൽ പരിശീലിപ്പിക്കുന്ന സ്ഥലമാണ് ക്ഷേത്രം.
അപ്പൊ ഇത് പറഞ്ഞതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലായില്ല.
ഇല്ല.
അപ്പൊ അമ്പലത്തിൽ പോകുന്ന ഒരു വ്യക്തിക്ക് ചില കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം നമ്മൾ. അതായത് അമ്പലത്തിൽ നമ്മളെ പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ 5 കാര്യങ്ങൾ കാണാം പ്രധാനമായിട്ട്. നിങ്ങൾ ഗുരുവായൂർ ക്ഷേത്രം മനസ്സിൽ വെച്ചാൽ മനസ്സിലാവും. ഒരു മതിൽക്കെട്ട്, അതുപോലെ തന്നെ അത് കഴിഞ്ഞാൽ കൊടിമരം, പ്രദക്ഷിണ വഴി ഉണ്ടല്ലോ.
ഉവ്വ് ഉവ്വ്
അത് കഴിഞ്ഞാൽ ചുറ്റമ്പലം, നമ്മൾ നാലമ്പലമെന്നും ചുറ്റമ്പലമെന്നും, അവിടെ മുഴുവൻ വിളക്കുകൾ, വിളക്കുമാടത്തോടു കൂടിയിട്ട ചുറ്റമ്പലം. അത് കഴിഞ്ഞാൽ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഒരു മുഖമണ്ഡപം, അത് കഴിഞ്ഞാൽ ഒരു ശ്രീകോവില്. ഇത്രയുണ്ടല്ലോ.
ഉവ്വ്.
ഇതൊക്കെ പ്രതീകമാക്കുന്നത് നമ്മുടെ വ്യക്തിത്വത്തെ തന്നെ. നമ്മുടെ ശരീരത്തിന്റെ സ്ഥൂലത, ഇതിനെ ഈ സ്ഥൂലതയെ, അതായത് മാംസവും ഈ തോലും നിറഞ്ഞിരിക്കുന്ന ശരീരത്തിന്റെ പ്രതീകമാണ് നമ്മുടെ ഈ ക്ഷേത്രത്തിന്റെ ചുറ്റുമതിൽ. അപ്പൊ ചുറ്റുമതിൽ കടന്ന അമ്പലത്തിലേക്ക് കയറുമ്പോൾ ഷർട്ട് അഴിക്കണം, സ്ത്രീകളോട് വെള്ള വസ്ത്രം ധരിക്കണം എന്നൊക്കെ പറയുന്നതിന്റെ പണ്ടത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ശരീരവും ശരീരവുമായി ബന്ധപ്പെട്ട ചിന്തകൾ വിട്ട് മനസ്സിനെ ശുദ്ധമാക്കൂ. ഈ വെളുപ്പ് എന്നുള്ള ശുദ്ധതയുടെ പ്രതീകമാണ്. ശുദ്ധമാക്കിക്കൊണ്ട് അകത്തേക്ക് കയറും. ശരീരവും ശരീരവുമായി ബന്ധപ്പെട്ടവരെ കുറിച്ചും ബന്ധപ്പെട്ടതിനെ കുറിച്ചുള്ള ചിന്ത വിടണം. ചിന്തകൾക്കാണ് വിടാൻ പറ്റുക, ശരീരത്തിന് വിടാൻ നിങ്ങൾക്ക് പറ്റില്ല. ചിന്തകൾ വിട്ടുകൊണ്ട് അകത്ത് കയറും. അത് കഴിഞ്ഞ് പ്രദക്ഷിണ വഴി, അതാണല്ലോ നിങ്ങളുടെ പ്രധാന ചോദ്യം. ആ പ്രദക്ഷിണ വഴിയിലൂടെ നമ്മൾ ശ്വാസോച്ഛ്വാസമെടുത്ത് പ്രാണായാമം എന്ന് പറയുന്നത്, ശ്വാസത്തിനനുസരിച്ച് നാമസങ്കീർത്തനങ്ങൾ ചൊല്ലിക്കൊണ്ട് പ്രദക്ഷിണം വെച്ച് മനസ്സിനെ പാകപ്പെടുത്തുകയാണ്. എല്ലാ ചിന്തകളും വിട്ട് മനസ്സിനെ ആരിലേക്കാണ് പാകപ്പെടുത്തുന്നത്? ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ശക്തിയിലേക്കാണ് പാകപ്പെടുത്തുന്നത്. അപ്പൊ അങ്ങനെ നാമസങ്കീർത്തനം ചൊല്ലി ചുറ്റും പ്രദക്ഷിണം വെച്ച് അങ്ങനെ ഏകാഗ്രമായ മനസ്സുകൊണ്ട് വേണം നമ്മൾ ചുറ്റമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറാൻ. ശ്രദ്ധിക്കണം, നിങ്ങൾ ചോദിച്ചു എത്ര പ്രദക്ഷിണം വെക്കണം.
അതെ അതെ
എത്ര പ്രദക്ഷിണം എന്നുള്ളത് അമ്പലത്തിന്റെ സ്വഭാവത്തിനനുസരിച്ചല്ല, മനസ്സിന്റെ ഏകാഗ്രതയ്ക്കനുസരിച്ചിട്ടാണ്. നിങ്ങൾക്കൊരു പ്രദക്ഷിണം കൊണ്ട് ഏകാഗ്രത കിട്ടുന്നുണ്ടോ? ഒന്ന് മതി. 10 പ്രദക്ഷിണം വെച്ചിട്ട് ഏകാഗ്രത കിട്ടുന്നില്ലേ? മനസ്സ് വേണ്ടാത്ത ചിന്തകളിലേക്കാണ് പോകുന്നത്. 11ാമത് പ്രദക്ഷിണം വെക്കൂ. കാരണം നിങ്ങളുടെ മനസ്സിനെയാണ് നിങ്ങൾ മാറ്റിയെടുക്കുന്നത്. അങ്ങനെ നിങ്ങൾ ഒരിക്കൽ ഏകാഗ്രത കിട്ടി എന്ന് ഉറപ്പ് വന്നാൽ പിന്നെ നിങ്ങൾ ചുറ്റമ്പലത്തിന്റെ ഉള്ളിലേക്ക് ഒരു ഇടനാഴിക പോലെയാണല്ലോ പ്രവേശിക്കുന്നത്.
അതെ.
ആ ചുറ്റമ്പലത്തിന് ഒരു പ്രത്യേകത ഉണ്ട്, അനേകം വിളക്കുകൾ വെച്ചിട്ടുണ്ട്. ഈ വിളക്കുകളൊക്കെ നമ്മുടെ സഹസ്രം ചിന്തകളെയും അതിനെ പ്രകാശിപ്പിക്കുന്ന ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ശക്തിയാണ് കാണിക്കുന്നത്. അപ്പൊ ആ ഒരു ബോധത്തോടുകൂടി അകത്ത് കയറിക്കൊണ്ട് എൻ്റെ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ശക്തി തന്നെയാണ് ആ വിഗ്രഹത്തിലിരിക്കുന്ന ശക്തി എന്ന ബോധ്യം വരണം. അപ്പൊ നമ്മൾ പൂജയെക്കുറിച്ച് മനസ്സിലാക്കണം. ഒരു ശിലയിലേക്ക് ചൈതന്യം ആവാഹിച്ചുറപ്പിച്ചതാണ് അല്ലെ? നമ്മൾ പ്രതിഷ്ഠാദിനം ആഘോഷിക്കാറുണ്ടല്ലോ.
ഉവ്വ്, എല്ലായിടത്തും ആഘോഷിക്കാറുണ്ട്.
പ്രതിഷ്ഠാദിനം എന്ന് പറഞ്ഞാൽ കൊണ്ടുവന്ന ശിലയിലേക്ക് ഒരു തന്ത്രി വരെയും പ്രാണപ്രതിഷ്ഠ നടത്തിയിട്ടാണ് നമ്മളതിനെ ഈശ്വരനായി പൂജിക്കുന്നത് അല്ലെ?
അതെ അതെ.
അത് വരെ അത് വെറും കല്ലാണ്. അപ്പൊ തന്നിലിരിക്കുന്ന ചൈതന്യമാണ് ആവാഹിച്ചു വെച്ചതെങ്കിൽ ആ പൂജാരി പൂജിക്കുന്നത് വെറും കല്ലിനെ അല്ലല്ലോ, തന്നിലിരിക്കുന്ന ശക്തിയല്ലേ.
ഈ ബോധം നമുക്കും ഉണ്ടാവണം. അപ്പൊ പൂജാരി അയാളിലിരിക്കുന്ന ശക്തിയെ പൂജിക്കുന്ന പോലെ ഞാനും അമ്പലത്തിൽ പോകേണ്ടത് എന്നിലിരിക്കുന്ന തേജസ്സും പൂജാരിയിലിരിക്കുന്ന തേജസ്സും ഒന്നാണല്ലോ.
അതെ,
അപ്പൊ ശരിക്കും നമ്മൾ അമ്പലത്തിൽ പോകുന്നതും ആ തേജസ്സിനെ നമ്മളിലുണ്ടെന്ന ബോധ്യം ഉറപ്പിക്കാനായിരിക്കുമല്ലോ.
അതെ,
അങ്ങനെ ആ ബോധത്തോടുകൂടി എല്ലാ ചിന്തകളും ഒന്നിലേക്ക് ഏകാഗ്രമാക്കി ഏത് നാമം ചൊല്ലിയാലും, അതാണ് ഋഷിമാരുടെ മഹത്വം. നിങ്ങൾ ശിവന്റെ അമ്പലത്തിൽ പോയിട്ട് നാരായണനാമം ചൊല്ലിയാലും തെറ്റില്ല, രാമനാമം ചൊല്ലിയാലും കുഴപ്പമില്ല. ശബരിമല സീസണിൽ നമുക്ക് കാണാം, ആളുകൾ എല്ലാ അമ്പലത്തിൽ പോയാലും സ്വാമിയെ എന്ന് വിളിക്കും. നമ്മുടെ ദേവന്മാർക്ക് യാതൊരു വിരോധമില്ല, കാരണം പുറമേയല്ല ദേവൻ ഇരിക്കുന്നത്. എത്ര മന്ത്രങ്ങൾ ഉപയോഗിച്ചാലും ഏതൊക്കെ നാമങ്ങൾ ഉപയോഗിച്ചാലും സൂചിപ്പിക്കുന്നത് ഒരേ തത്വത്തെയാണ്. വേദത്തിൽ പറയും സ ബ്രഹ്മ സ ശിവ സ ഹരി സ അക്ഷര പരമസ്വര ഹൃദം സത്യം പരം ബ്രഹ്മ പുരുഷം കൃഷ്ണപിംഗളം ഊർധ്വരേതം വിരൂപാക്ഷം വിശ്വരൂപായ വൈ നമോ നമ. സഹസ്രനാമങ്ങൾ ഭഗവാനുണ്ട്. ഈ സഹസ്രനാമങ്ങളും ഒരു ഭഗവാനെയാണ് സൂചിപ്പിക്കുന്നത്, അല്ലേ? വിഷ്ണു സഹസ്രനാമം, വിഷ്ണുവിനെ സൂചിപ്പിക്കുകയാണ് സഹസ്രനാമം. അതിൽ ശിവൻ, രാമൻ എന്നൊക്കെ ശബ്ദങ്ങളുണ്ട്. ഈ തിരികളൊക്കെ അനന്തം തിരികളൊക്കെ അനന്തം ചിന്തകൾ, അനന്തം നാമങ്ങളാണ്. പക്ഷെ അതിലുള്ള പ്രകാശം ഒന്നല്ലേ? ഇതുപോലെ എല്ലാവരിലും ഇരിക്കുന്ന പ്രകാശം ഒന്നാണെന്ന ബോധത്തോടുകൂടി ഉള്ളിലേക്ക് ചെന്ന് നമസ്കാര മണ്ഡപത്തിലെത്തുമ്പോൾ ആ പരമമായ സത്യം കൊണ്ടാണ് ഞാൻ നിലനിൽക്കുന്ന ബോധത്തോടുകൂടി നമസ്കരിക്കുക എന്ന് പറഞ്ഞാൽ എൻ്റെ ചിന്തകളെ ഞാൻ അതിലേക്ക് സമർപ്പിക്കലാണ്. അതാണ് തത്വമസീന്ന്. ആ തത്വത്തിലേക്ക് ത്വം ഈ ഉള്ളവനെ, ഈ മനസ്സിനെ ഞാൻ സമർപ്പിക്കുന്നു. അപ്പം ഞാൻ ആരായിത്തീരുന്നു? ആ പരമസത്യമായി തീരുകയാണ്. മനുഷ്യനെ ഈശ്വരനാക്കുകയാണ് അമ്പലം. ആ ഒരു അനുഭൂതിയിൽ നിന്ന് പിന്നെ കണ്ണു തുറന്ന് പറയണം, ഞാൻ ഇനി അവിടുത്തെ ദാസനാണ്, എന്തു വന്നാലും അവിടുത്തെ പ്രസാദമാണ്, എല്ലാവർക്കും ഞാൻ സന്തോഷം വിതരണം ചെയ്യേണ്ടവനാണ്, കൂടെ എപ്പോഴും അങ്ങാണുള്ളത് എന്ന ബോധം ഉറപ്പിച്ചുകൊണ്ട് അമ്പലത്തിൽ നിന്ന് പുറത്തു വരുമ്പോൾ അയാൾക്ക് മനസ്സിന് ശക്തി കൂടുമല്ലയോ?
തീർച്ചയായിട്ടും കൂടും.
കൂടണ്ടേ? അപ്പൊ ഈ അറിവോട് കൂടിയിട്ട് വേണം ക്ഷേത്രങ്ങളിലേക്ക് പോവാൻ. ശ്രീകൃഷ്ണ ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ട്, മൂഢന്മാരെന്നെ മനുഷ്യനെ കണ്ടു തൊഴുതു പോകുന്നു, എൻ്റെ തത്വം മനസ്സിലാക്കുന്നില്ല. 9-ാം അധ്യായം ഗീതയിൽ പറയും, അവചാനന്തി മാ മൂഢാ മാനുഷ്യം തനുമാശ്രിതം പരം ഭാവമജാനന്ത മമ ഭൂതമഹേശ്വരം. മൂഢ മൂഢന്മാര്, മാം എന്നെ, അവജാനന്തി അറിയുന്നു. എങ്ങനെ? മാനുഷ്യം തനും ആശ്രിതം, ഞാനൊരു മനുഷ്യന്റെ ശരീരം എടുത്തവനായിട്ട്. അപ്പൊ അമ്പലത്തിൽ പോയിട്ട് വെറും ഭഗവാനെ ശിലയിൽ കാണുന്നവരൊക്കെ മൂഢന്മാരെന്നാ പറഞ്ഞിരിക്കുന്നത്. പിന്നെ എന്നെ എങ്ങനെ കാണണം? സർവഭൂതമഹേശ്വരം, ഞാൻ നിങ്ങളിലൊക്കെ നിറഞ്ഞിരിക്കുന്ന ഈശ്വരനായിട്ട്, മഹേശ്വരനായിട്ട്, ചൈതന്യമായിട്ട് എൻ്റെ വൈഭവത്തെ നിങ്ങൾ മനസ്സിലാക്കൂ, അതിലേക്ക് നിങ്ങളുടെ മനസ്സിനെ ഉയർത്തും. അങ്ങനെ നിങ്ങൾ ഉയർത്തുകയാണെങ്കിൽ, അതിനുവേണ്ടി നിങ്ങൾ ക്ഷേത്രത്തെ പ്രയോജനപ്പെടുത്തുകയാണെങ്കിൽ ക്ഷേത്രം നിങ്ങളെ മാനസികമായി കൂടുതൽ ശക്തരും ശ്രേഷ്ഠരുമാക്കി തീർക്കും. അല്ലാതെയുള്ള ക്ഷേത്രയാത്രയൊക്കെ എന്നെ സംബന്ധിച്ച് വെറുതെ സമയം കളയലാണ്, എല്ലാ സമയം കളയാനുള്ളൊരു ഏർപ്പാട് അത്രയേ ഉള്ളൂ.
പ്രദക്ഷിണവും 21.